നമസ്കാരം. അമേരിക്കയിലെ വിസ്കോസിനിൽ കഴിഞ്ഞ ദിവസം സഹപാഠികളെയും അധ്യാപകനെയും വെടിവെച്ച് കൊന്ന വിദ്യാർത്ഥിനിയുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ട് അമേരിക്കൻ പോലീസ്. നതാലിയ സമന്ത റുപ്നോവ് ആണ് സ്കൂളിൽ ഇത്തരത്തിലുള്ള വെടിവെപ്പ് നടത്തിയത്. പിന്നീട് സ്വയം ഈ പെൺകുട്ടി വെടിവെച്ച് മരിക്കുകയും ചെയ്തു. 15 വയസ്സുകാരിയാണ് നതാലിയ. ഇവരുടെ കുടുംബാംഗങ്ങൾ ഇപ്പോൾ അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ട് എന്നാണ് പോലീസ് വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇവരുടെ കുടുംബത്തിന് തോക്ക് കച്ചവടമുണ്ടായിരുന്നോ എന്ന കാര്യവും അന്വേഷിക്കുന്നുണ്ട്. നേരത്തെ ഇത്തരത്തിലുള്ള ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് തോക്ക് വിൽപ്പന നടത്തുന്ന സ്ഥാപനമുണ്ട് എന്നും അവിടുന്ന് കൈക്കലാക്കിയ തോക്കുമായി സ്കൂളിലെത്തിയാണ് ഈ പെൺകുട്ടി അധ്യാപകനെയും വിദ്യാർത്ഥികളെയൊക്കെ തന്നെ വെടിവെച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. ഏറെ നാളായി നതാലിയ കടുത്ത മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോവുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഈ കുട്ടി ധാരാളം കുറിപ്പുകളിലായി എഴുതി സൂക്ഷിച്ചിരുന്നു എന്നും ഇപ്പോൾ പോലീസ് ഈ കുറിപ്പുകളുടെ വിശദാംശങ്ങൾ പരിശോധിച്ച് വരികയാണ് എന്നുമാണ് അറിയാൻ കഴിയുന്നത്. സഹപാഠികളുമായി അധ്യാപകരൊക്കെ തന്നെ വളരെ നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരു വിദ്യാർത്ഥിനിയായിരുന്നു നതാലിയ എന്നാണ് സ്കൂളിലെ മറ്റു കുട്ടികൾ പറയുന്നത്. എന്നാൽ കുറേ നാളുകളായി കുട്ടി വല്ലാത്ത വിഷമാവസ്ഥയിലായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. വ്യക്തിപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളാണോ, കുടുംബത്തിലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളാണോ ഈ പെൺകുട്ടിയെ കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു കടുങ്കൈ ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്നാണ് ഇപ്പോൾ പ്രധാനമായും പോലീസ് അന്വേഷിക്കുന്നത്. പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോലീസിൻ്റെ വലിയൊരു സംഘം തന്നെയാണ് എത്തിയത്. കുട്ടിയുടെ കുടുംബാംഗങ്ങളെയൊക്കെ തന്നെ വളരെ വിശദമായി ഇപ്പോഴും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടിയുടെ കുടുംബാംഗങ്ങൾ അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുന്നുണ്ട് എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. വിസ്കോസിനിലെ അബൻഡൻറ്റ് ലൈഫ് ക്രിസ്ത്യൻ സ്കൂളിലാണ് ഈ സംഭവം ഉണ്ടായത്. ധാരാളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ് ഇത്. വെടിവെപ്പുണ്ടായ വാർത്ത പുറത്തു വന്ന തൊട്ട് പിന്നാലെ തന്നെ സ്കൂളിലെ മറ്റ് കുട്ടികളുടെ രക്ഷിതാക്കൾ സ്കൂളിലേക്ക് കുതിച്ചെത്തുകയായിരുന്നു. തങ്ങളുടെ കുട്ടികൾക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റിയോ എന്നറിയുന്നതിൽ അവർ ഉത്കണ്ഠയോടെയാണ് സ്കൂളിന് പുറത്ത് കാത്തു നിന്നിരുന്നത്. സ്കൂളിൽ തോക്കുമായി എത്തിയ നതാലിയ ക്ലാസ്സിലിരുന്ന് ഏതാണ്ട് 3 മണിക്കൂർ പിന്നിട്ടതിന് ശേഷമാണ് തോക്കുമായി ഇറങ്ങി വെടിവെക്കാൻ ആരംഭിച്ചത്. ഈ വെടിശബ്ദം കേട്ട കുട്ടികളെല്ലാം തന്നെ സ്കൂളിൽ പരക്കം പായുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, നേരത്തെയും അമേരിക്കയിലെ പല സ്കൂളുകളിൽ ഇത്തരത്തിലുള്ള വെടിവെപ്പുകളുണ്ടായ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ അതിനെങ്ങനെ നേരിടണം എന്നുള്ളത് സംബന്ധിച്ച കൃത്യമായ പരിശീലനം കുട്ടികൾക്ക് നൽകിയിരുന്നു. അതുകൊണ്ടാണ് പല കുട്ടികളും വെടിയേൽക്കാതെ രക്ഷപ്പെട്ടത് എന്നാണ് കരുതപ്പെടുന്നത്. അതിനിടയിൽ നതാലിയ ഒരു ഭിന്നലിംഗക്കാരിയാണ് എന്നത് സംബന്ധിച്ച് ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ പോലീസ് പിന്നീട് ഇക്കാര്യം നിഷേധിക്കുകയായിരുന്നു. നതാലിയ ഒരു പെൺകുട്ടി തന്നെയാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നേരത്തെ മുൻകൂട്ടി പദ്ധതി തയ്യാറാക്കിയിട്ട് തന്നെയാണ് കുട്ടി തോക്കുമായി സ്കൂളിൽ വന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വർഷം ജനുവരിയിൽ അമേരിക്കയിലെ തന്നെ മറ്റൊരു സ്കൂളിൽ ഇതുപോലെ ഒരു വിദ്യാർത്ഥി നടത്തിയ വെടിവെപ്പിൽ ഒരു 6ാം ക്ലാസ്സുകാരൻ കൊല്ലപ്പെട്ടിരുന്നു. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സ്കൂളിൽ വെടിവെപ്പ് നടത്തിയ 17-കാരനെ പിന്നീട് പോലീസ് പിടികൂടുകയായിരുന്നു. ഇയാൾ ഇപ്പോഴും നിയമത്തിൻ്റെ നിരീക്ഷണത്തിലാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ കഴിഞ്ഞ സെപ്റ്റംബറിലും അമേരിക്കയിലെ ജോർജിയയിലെ ഒരു സ്കൂളിൽ ഇത്തരത്തിൽ വലിയൊരു വെടിവെപ്പ് ഉണ്ടായി. അന്നും ആ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയാണ് വെടിവെപ്പ് നടത്തിയത്.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി അമേരിക്കയിലെ സ്കൂളുകളിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുന്നത് അവിടുത്തെ വിദ്യാർത്ഥികളാണ് എന്നുള്ളത് അധികൃതരെ ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടായാൽ അതിനെ നേരിടുന്നതിനായി കൃത്യമായ പരിശീലനം നൽകിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും ഓരോ കുട്ടിയും സ്കൂൾ ബാഗിൽ തോക്കുമായി എത്തുക എന്നുള്ള കാര്യം മറ്റ് രാജ്യങ്ങളിൽ നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത കാര്യമാണ്. അമേരിക്കയിൽ തോക്ക് കൈവശം വയ്ക്കാൻ ഒരുപാട് നിയമപ്രശ്നങ്ങളില്ല എന്നുള്ളത് കൊണ്ടാണ് പലപ്പോഴും പല വീടുകളിലും അവർ തോക്കുകൾ കൈവശം വെച്ചിരിക്കും. കുട്ടികൾ ഒരുപക്ഷെ ഇത് കൈക്കലാക്കി പിന്നീട് സ്കൂളിലെത്തി വിദ്യാർത്ഥികൾക്ക് നേരെ ആക്രമണം നടത്തും. പലപ്പോഴും എന്തെങ്കിലും മാനസിക സംഘർഷം നേരിടുന്ന കുട്ടികളാണ് ഇത്തരത്തിലുള്ള ഈ ആക്രമണം നടത്തുന്നത് എന്നാണ് അമേരിക്കയിലെ പല വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്.